അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹത്തായ നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും മർമ്മപ്രധാനമായൊരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. രാത്രിയുടെ യാമങ്ങളിൽ ഏകനായ ഇലാഹിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ഉടനടി ഉത്തരം ലഭിക്കുന്ന മഹത്തായ സമയമാണ് തഹജ്ജുദിൻ്റെ സമയമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, ഉറങ്ങി എണീറ്റതിന് ശേഷം നാം ആ നിസ്കാരം നിർവഹിച്ച് ആ സ്ഥലത്തിരുന്നു കൊണ്ട് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്യണം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന ആ ദുആ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് എല്ലാ മുഅ്മിനീങ്ങൾ, എല്ലാ മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ജീവിച്ചിരിക്കുന്ന ആളുകളാവട്ടെ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളാവട്ടെ, അവരുടെ എണ്ണത്തിനനുസരിച്ചു കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകുന്നതാണ്. മാത്രമല്ല, അവർക്ക് വേണ്ടി ദുആ ചെയ്തതിൻ്റെ ആ ഒരു പ്രതിഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥിച്ചവൻ്റെ പാപങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ ദുനിയാവിൽ അവൻ ജീവിക്കുന്ന കാലത്തോളം ആരോടും ഒരു വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, പ്രയാസങ്ങൾ മനസ്സിലില്ലാതെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അവനക്ക് അള്ളാഹു വഴിയൊരുക്കി കൊടുക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. എല്ലാവരും ആ ദുആ മഹത്തായ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാവരും ചൊല്ലാൻ വേണ്ടി തയ്യാറാവുക, അത് ജീവിതത്തിൽ പകർത്തുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന ദുആയാണ്. എല്ലാവരും അത് പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.